ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അല്ലു അർജുനെ ഇങ്ങനെ ജയിലിൽ ഇടണമെന്ന തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രേവന്ത് റെഡ്ഡിക്കും കൂട്ടർക്കും ആഗ്രഹമുണ്ടായിട്ട് കാലങ്ങൾ കുറേയായി. അതാണിപ്പോൾ പുഷ്പ ടു റിലീസിങ്ങിനിടെ സംഭവിച്ച തിക്കും തിരക്കിനുമിടെ ഒരു യുവതി മരിച്ച സംഭവത്തിന്റെ പേരിൽ ഈ സിനിമയിലെ പ്രധാന നായകനും തെലുങ്ക് സിനിമയിലെ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ താരവുമായിട്ടുള്ള അല്ലു അർജുവിന്റെ അറസ്റ്റിലേക്ക് വഴിവെച്ചത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിലെ യുവതി യുവാക്കളുടെ ഒരു ഹരമായി മാറിയ സൂപ്പർ സ്റ്റാറാണ് അല്ലു അർജുൻ. അദ്ദേഹം അഭിനയിച്ച സിനിമകളെല്ലാം വൻ വിജയവുമാണ്. അതിലേറ്റവും അവസാനമായി പൂർത്തീകരിച്ചതും വളരെ ഹിറ്റായതും കോടികൾ ഇങ്ങനെ വാരിക്കൂട്ടിയൊരു സിനിമ ആയിരുന്നുവല്ലോ പുഷ്പ എന്ന സിനിമ. എന്നാൽ ആ സിനിമയ്ക്ക് ലഭിച്ച വലിയ സ്വീകാര്യതയ്ക്ക് ശേഷം വീണ്ടും ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പുഷ്പ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം നിർമ്മിക്കുകയും വലിയ പ്രചാരണത്തോടെ പുഷ്പ ടുവിൻ്റെ റിലീസിംഗ് നടത്തുകയും അതിൽ സന്ധ്യ എന്ന തിയേറ്ററിൽ അദ്ദേഹം അതിനുവേണ്ടി എത്തുകയും ചെയ്തു. പുഷ്പ ടു റിലീസിംഗ് സമയത്ത് നൂറുകണക്കിന് പ്രേക്ഷകരാണ് സിനിമ കാണുവാനായി ഓരോ തിയേറ്ററിന് മുന്നിലും എത്തിച്ചേർന്നത്. നമ്മുടെ ഈ കേരളത്തിൽ പോലും മലയാളികളുടെ ഒരു ഇഷ്ടതാരമായിട്ടുള്ള ഫഹദ് ഫാസിലിൻ്റെ ആ ഈ സിനിമയിലെ മികച്ച പ്രകടനവും സിനിമയിൽ ഉള്ളതിനാൽ നിരവധി ആളുകൾ ഇവിടെയും തിയേറ്ററുകളിലേക്ക് എത്തിച്ചേർന്നതും നാം കണ്ടു. അപ്പോൾ നാട് മുഴുവൻ വലിയ ആരാധക വൃന്ദമുള്ള അല്ലു അർജുനെ ഒരു സിനിമ തിയേറ്ററിൽ എത്തിച്ചേരുമ്പോൾ ആ നടനെ ഒരു നോക്ക് കാണുവാൻ ഒരുപാട് പേർ ആഗ്രഹിക്കും. ചില ആളുകൾ എന്ത് റിസ്ക് എടുത്തും അവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ആ സന്ദർഭങ്ങളിൽ ആളുകൾ കൂടുതൽ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ അവിടങ്ങളിൽ സംഭവിക്കാതിരിക്കുവാൻ പരിപാടി ആരാണോ നടത്തുന്നത് അതിൻ്റെ സംഘാടകരും പോലീസും അവിടെ വലിയ മുൻകരുതൽ എടുക്കേണ്ടതുമാണ്. എന്നാൽ പുഷ്പ ടു റിലീസ് ചെയ്ത സന്ധ്യാ തിയേറ്ററിലേക്ക് അല്ലു അർജുനൻ എത്തുമെന്നറിഞ്ഞുകൊണ്ടാകാം പ്രതീക്ഷിച്ചതിനേക്കാളപ്പുറം ആളുകൾ അവിടേക്ക് എത്തിച്ചേർന്നത്. അവിടെയുണ്ടായ തിക്കിലും തിരക്കിനുമിടെ രേവതി എന്ന യുവതി അവിടെ മരണപ്പെടുകയും അവരുടെ കുട്ടിയടക്കം നിരവധി പേർക്ക് അവിടെ പരിക്കേൽക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ സംഭവം അവിടെ നടക്കുവാൻ പാടില്ലാത്തതാണ്. അത് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ സംഭവിച്ച വലിയ ഒരു വീഴ്ച തന്നെ. അതിൽ അല്ലു അർജുനനാണ് അതിൻ്റെ ഉത്തരവാദിയെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. സന്ധ്യ തിയേറ്ററിൽ അർജുൻ എത്തുമെന്നതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിയേറ്റർ ഉടമകൾ പോലീസിന് നൽകിയ ഒരു കത്ത് അത് വ്യാപകമായി ഇപ്പോൾ പുറത്ത് പ്രചരിക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ഈ സംഭവത്തിൻ്റെ പേരിൽ ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യും പോലെയാണ് തെലങ്കാന പോലീസിൻ്റെ ഒരു വലിയ പോലീസ് സംഘം അല്ലുവിൻ്റെ വസതിയിലേക്ക് ഇരച്ച് കയറിയതും.
അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിലടക്കം അവിടേക്ക് കടന്നു ചെന്ന് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. ഒരു പത്ത് വർഷമെങ്കിലും കഠിന തടവ് ലഭിക്കാവുന്ന നിരവധി കുറ്റങ്ങളാണ് അല്ലു അർജുൻ്റെ പേരിൽ പോലീസ് അവിടെ എഴുതി ചേർത്തത്. അതുകൊണ്ട് തന്നെയാണ് സബ് കോടതി അല്ലു അർജുനെ പതിനാല് ദിവസം റിമാൻഡിലയക്കുവാൻ ഉത്തരവിട്ടതും. എന്നാൽ അതേസമയം ജാമ്യ ഹർജിയുമായി നടന്റെ അഭിഭാഷകർ ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ അല്ലുവിനെ ജയിലിൽ അടച്ചിരുന്നില്ല. അല്ലുവിൻ്റെ ജാമ്യ ഹർജി സ്വീകരിച്ച കോടതി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഒരു നടൻ എന്നതിനേക്കാളുപരി അല്ലു അർജുൻ ഒരു പൗരനാണെന്നും അതുകൊണ്ട് തന്നെ ഓരോ പൗരന്മാർക്ക് ലഭിക്കേണ്ട എല്ലാ നീതിയും സ്വാതന്ത്ര്യവും ഈ നടന് ലഭ്യമാകണമെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ജാമ്യം ലഭിക്കാൻ അർഹനാണെന്നും തിക്കും തിരക്കിനുമിടെ യുവതി മരിച്ചതിൽ അല്ലു അർജുന് എങ്ങനെ നേരിട്ട് ഈ കേസിൽ പ്രതിയാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിച്ചുവെങ്കിലും ജയിലിലെ ആ സമയത്തെ ബന്ധപ്പെടുത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസ് ഒരു രാത്രി അല്ലു അർജുനെ തന്നെ ആ ജയിലിൽ തന്നെ നിലനിർത്തി പിറ്റേ ദിവസമാണ് മോചിതനാക്കിയത്. കോൺഗ്രസിൻ്റെയും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെയും ആഗ്രഹം അത് സഫലമാക്കുകയായിരുന്നു ഇതിലൂടെ. നിലവിൽ തെലങ്കാനയിലെ ഭരണകക്ഷിയായിട്ടുള്ള കോൺഗ്രസിനെ എതിർക്കുന്ന നിലപാടാണ് അല്ലു അർജുനും അദ്ദേഹത്തിൻ്റെ കുടുംബവും എന്നും സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് എതിരായിട്ടുള്ള ബി ആർ എസിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് അല്ലു അർജുനും കുടുംബവും സ്വീകരിച്ചതും. തമിഴ്നാട്ടിനെ പോലെ തന്നെ സിനിമാ സ്റ്റാറുകൾക്ക് വലിയ പ്രാധാന്യവും സ്വാധീനവുമുള്ളൊരു നാടാണ് തെലങ്കാനയും ആന്ധ്രാപ്രദേശും. തെലങ്കാനയും ആന്ധ്രയുമായി സംസ്ഥാനം ഇങ്ങനെ വേർപെട്ടപ്പോഴും ഇതിനൊരു മാറ്റം അവിടെ വന്നിട്ടില്ല. എന്നാൽ ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചന്ദ്രബാബു നായിഡുവിനെയോ ബന്ധുക്കളായിരുന്നിട്ടും പവൻ കല്യാണിനെയോ പിന്തുണക്കാതെ വൈ എസ് ആർ കോൺഗ്രസിന് അനുകൂലമായ നിലപാടാണ് അല്ലു അർജുൻ അവിടെ കൈക്കൊണ്ടത്. എന്നാൽ ഈ രണ്ട് സ്ഥലത്തും അല്ലുവിൻ്റെ നിലപാടിനൊത്ത ഭരണം അവിടെ വന്നതുമില്ല. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ ആ പരോക്ഷ പിന്തുണയും ഈ അല്ലുവിൻ്റെ കാര്യത്തിൽ അവിടെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിലീസായിട്ടുള്ള പുഷ്പ ടു എന്ന അല്ലു അർജുവിൻ്റെ പുതിയ ചിത്രത്തിനെതിരായും ഈ ശക്തികൾ അവിടെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ സമീപകാലത്ത് തമിഴ് സൂപ്പർ സ്റ്റാർ വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനം ഒക്കെ ഉൾക്കൊണ്ട അല്ലു അർജുൻ ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ തൻ്റെ ബന്ധവിരോധികളായിട്ട് മാറിയിട്ടുള്ള കോൺഗ്രസ് വിരുദ്ധ നിലപാടിന് ആക്കം കൂട്ടുവാനുള്ള ഒരു ശ്രമം ഇതിനിടയിൽ ആരംഭിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അർജുൻ്റെ ഇപ്പോഴത്തെ ഈ അറസ്റ്റ് കേവലം ഒരു യുവതി മരണപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഒരു സംഭവമല്ല. സംഗതി മരിച്ച രേവതിയുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിന്മേലാണ് അർജുനനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് പറയുന്നുണ്ടുവെങ്കിലും സത്യത്തിൽ കോൺഗ്രസിൻ്റെ ഉന്നത തലങ്ങളിൽ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ് ഈ അറസ്റ്റ്.
അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മരിച്ച യുവതിയുടെ ഭർത്താവ് ഇപ്പോൾ ഒരു ക്ഷമാപണവുമായി രംഗത്ത് വരികയും ചെയ്തു. അല്ലുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുവാനല്ല തങ്ങൾ പരാതി നൽകിയതെന്നും വേണമെങ്കിൽ തൻ്റെ പരാതി പിൻവലിക്കുവാൻ തയ്യാറാണെന്നും ഈ അപകടത്തിൽ മരിച്ച രേവതി എന്ന യുവതിയുടെ ഭർത്താവ് പറയുകയും ചെയ്തു. അല്ലുവിൻ്റെ ഇപ്പോഴത്തെ ഈ അറസ്റ്റിന് പിന്നിലുള്ള മറ്റൊരു കാരണം ഇപ്പോൾ ഉയർന്നു വരുന്നത് അല്ലു അർജുൻ്റെ പുതിയ രാഷ്ട്രീയ നിലപാടുകൾ തന്നെയാണ്. പുഷ്പ ടു ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ഡൽഹിയിൽ സംഘടിപ്പിച്ച ഒരു പൊതുപരിപാടിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ പ്രശംസിക്കുന്ന വണ്ണം അല്ലു അർജുൻ പരാമർശങ്ങൾ അവിടെ നടത്തിയിരുന്നു. ഇതിപ്പോൾ പഴയ ഇന്ത്യ അല്ലെന്നും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അനുദിനം കുതിച്ചുയരുന്ന പുതിയ ഇന്ത്യയാണെന്നും അത് ഇനിയൊരിക്കലും ആരുടെയും മുമ്പിൽ തലകുനിക്കില്ല എന്നും പറഞ്ഞ അല്ലു അർജുൻ സത്യത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണക്കുന്ന ഒരു പ്രഖ്യാപനമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇവിടെ കാണുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ പുതിയ ഒരു രാഷ്ട്രീയ ഫോർമുല തയ്യാറാക്കുന്നതും കേന്ദ്ര ഗവൺമെന്റിനുള്ള പിന്തുണ ഉറപ്പിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകളുമായി പുതിയതായി രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ഇന്ത്യയിലെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിട്ടുള്ള ശ്രീ പ്രശാന്ത് കിഷോറുമായി അല്ലു അർജുൻ ഡൽഹിയിൽ ചർച്ച നടത്തിയതും തെലുങ്ക് ദേശത്ത് ബി ജെ പി പുതിയ രാഷ്ട്രീയ തന്ത്രം അവതരിപ്പിക്കുന്നതായി പലരും കണക്കാക്കുകയാണ്. കാര്യം ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുമായി സഖ്യത്തിലാണ് ബി ജെ പി എങ്കിലും ബി ജെ പിക്ക് അവിടെ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുവാനായിട്ടില്ല. നായിഡുമായി ചേർന്ന് ഇനി ഒരിക്കലും ബി ജെ പിക്ക് അവിടെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാനാവുമെന്ന് അവർ കണക്കാക്കുന്നുമില്ല. അതുകൊണ്ട് അല്ലു അർജുനെയും അതേപോലെ പ്രശാന്ത് കിഷോറിനെയൊക്കെ ചേർത്ത് ആന്ധ്രയിലും തെലങ്കാനയിലും ഒരു പുതിയ രാഷ്ട്രീയ ഫോർമുല അവതരിപ്പിക്കുവാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിനെ ഒതുക്കുകയും തെലങ്കാനയിൽ കോൺഗ്രസിനെ നിലംപരിശാക്കുകയും ചെയ്യാം. ആന്ധ്രയിലും തെലങ്കാനയിലും ഭരണകക്ഷിക്കെതിരെ നിരന്തരം ഏറ്റുമുട്ടുന്ന അല്ലു അർജുനും അത് ഇപ്പോൾ ആവശ്യവുമാണ്. അതുകൊണ്ട് ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ പുതിയ സംഭവ വികാസങ്ങൾ ആന്ധ്രയിലും തെലങ്കാനയിലും പുതിയ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് വേദിയാകുമെന്ന് തന്നെ അങ്ങനെ വേണം നാം കരുതാനും.